ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? കുട്ടികൾക്ക് എല്ലാവർക്കും എക്സാം ആണെന്ന് അറിയാം. എങ്കിലും നമ്മളെ ക്ലാസ് മുടക്കുന്നില്ല. എക്സാം ഒക്കെ കഴിഞ്ഞ് ഫ്രീ ആവുന്ന സമയത്ത് ക്ലാസ്സുകളൊക്കെ കാണാം, കണ്ട് മനസ്സിലാക്കിയിട്ട് പിന്നീട് നന്നായിട്ട് പഠിച്ചെടുത്താൽ മതി. ഇന്ന് നമ്മൾ പുതിയൊരു കാര്യമാണ് പഠിക്കാൻ പോകുന്നത്. എന്താണെന്നറിയോ? നമ്മൾ ഇതുവരെ 1 മുതൽ 6 വരെയുള്ള നമ്പറുകളൊക്കെ അബാക്കസിൽ എങ്ങനെയൊക്കെ ആഡ് ചെയ്യാമെന്നും എങ്ങനെയൊക്കെ ഏതൊക്കെ നമ്പറിൽ നിന്ന് 1 മുതൽ 6 വരെയുള്ള നമ്പറുകൾ കുറയ്ക്കാൻ പറ്റും അഥവാ ലെസ് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മൾ പഠിച്ചത്. ഇന്ന് നമ്മൾ അത് വെച്ചിട്ട് അബാക്കസിൽ എങ്ങനെയാണ് calculate ചെയ്യുന്നത് എന്നാണ് പഠിക്കുന്നത്. ശ്രദ്ധിച്ചിരിക്കണേ. കുറച്ച് കാര്യങ്ങൾ അതിന് മുന്നേ പറഞ്ഞു തരാനുണ്ട്. ഇവിടെ കണ്ട 5 പോയിന്റുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അതിൽ ഈ സെന്റർ പോയിന്റിന് വേണം നമ്മൾ എടുക്കാൻ. ഇവിടെയാണ് നമ്മൾ ക്വസ്റ്റ്യൻസ് ചെയ്യുക. ഇത് വൺസിന്റെ പ്ലേസ് ഇങ്ങോട്ട് വരുമ്പോൾ ഇതിന്റെ വില കൂടിക്കൂടി വരും. നമ്മൾ ഒറ്റയുടെ സ്ഥാനം 10ന്റെ സ്ഥാനം എന്നൊക്കെ പറയില്ലേ? ഇത് ഒറ്റയുടെ സ്ഥാനം വൺസിന്റെ പ്ലേസ്, ഇത് ടെൻസിന്റെ പ്ലേസ്, 10ന്റെ സ്ഥാനം എന്ന് പറയും. വൺസിന്റെ സ്ഥാനം എവിടെയാണെന്ന് പറഞ്ഞല്ലോ. എങ്ങനെയാ നോക്കിയോ? 1 2 3 4 5 6 7 8 9. ഇത്രയാണ് നമ്മൾ ഈ വൺസിന്റെ പ്ലേസിൽ ചെയ്യുന്നത്. ഇനി ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ഏതാണെന്ന് നമുക്ക് നോക്കാം. 1 3 ലെസ് 2. ഇതാണ് നമ്മളെ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ. ഇനി എങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നതെന്ന് നോക്കണ്ടേ? സെന്റർ പോയിന്റിൽ 1 ചെയ്തു. അടുത്ത നമ്പർ എത്രയായിരുന്നു നമ്മൾ പറഞ്ഞത്? 3 അല്ലേ? 3 ലെസ് 2. എത്ര ആൻസർ കിട്ടിയെന്ന് നോക്കിയേ. ബാറിൽ 2 മുത്തുകളാണ് ഇങ്ങനെ മുട്ടിയിരിക്കുന്നത്. ഇങ്ങനെ മുട്ടിയിരിക്കുന്ന മുത്തുകൾ മാത്രമാണ് നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്ത് കഴിയുമ്പോൾ ഈ മുട്ടിയിരിക്കുന്ന മുത്തുകളില്ലേ, അതാണ് ഇപ്പൊ ചെയ്ത ക്വസ്റ്റ്യന്റെ ആൻസർ. നമ്മൾ ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞ് ഈ ബാറിലേക്ക് എത്ര മുത്തുകളാണ് ഇങ്ങനെ ടച്ച് ചെയ്ത് നിൽക്കുന്നത്, അതാണ് ആ ക്വസ്റ്റ്യന്റെ ആൻസർ. ഇവിടെ കണ്ടോ, 2 മുത്തുകളാണ് ഈ ബാറിലേക്ക് മുട്ടി നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്ത ക്വസ്റ്റ്യന്റെ ആൻസർ എത്രയാണ്? അപ്പോ 2, 1 2, 1 2. 2 എന്നുള്ള ആൻസർ ആണ് നമുക്ക് കിട്ടിയത്. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. 2 6. നമ്മൾ 6 ഒക്കെ പഠിച്ചതല്ലേ? ലെസ് 5. എത്ര ആൻസർ കിട്ടിയത്? 1 2 3. 3 എന്നുള്ള ആൻസർ ആണ് നമുക്ക് കിട്ടിയത്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യനും കൂടി പറയാം. 9 ലെസ് 6 5. എത്രയാ നോക്കിയോ? 5 6 7 8. 8 എന്നുള്ള ആൻസർ ആണ് കിട്ടിയത്. ഇനി ഒരു ക്വസ്റ്റ്യനും കൂടി പറയാം. 7 6 ലെസ് ചെയ്യാനാണ്. ഇനി 7 നമ്മൾ ചെയ്തു. അടുത്ത നമ്പർ 6 ആണ് ലെസ് ചെയ്യേണ്ടത്.
5 6. 6 ലെസ് ചെയ്തു. ഇനി അടുത്തതായിട്ട് നമ്മൾ 3 ആണ് അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത്ര ശ്രദ്ധിക്കുക, നമ്മൾ ഫിംഗറിങ് ഒക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവിടെ 1 ഉണ്ട്, 3 എന്ന് പറയുന്ന സമയത്ത് 1 2 3 ഈ 3 മുത്തുകൾ ഇതിലേക്ക് കൂട്ടിക്കൊടുക്കുക, ആഡ് ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമായിരിക്കും അല്ലേ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഇതുപോലെ കുറച്ച് ഒരു 2 ക്വസ്റ്റ്യൻ ഞാൻ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തരാം. 3 6 less 2. Second question 6 less 1 4. Third question 5 2 less 6. ഇത്രയും ക്വസ്റ്റ്യൻ ഒന്ന് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുതേ.